Thejas ന്യൂസിലേക്ക് സ്വാഗതം. മുൻ മന്ത്രിയും keralacongress എം ചെയർമാനുമായ kmmani അന്തരിച്ചു. 86 വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഏതാനും ദിവസങ്ങളായി ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ ഇന്ന് രാവിലെ നേരിയ പുരോഗതി ഉണ്ടായെങ്കിലും വൈകുന്നേരത്തോടെ സ്ഥിതി വഷളായി. വൈകിട്ട് 4:57 അന്ത്യം. മരണസമയത്ത് മക്കളും ഭാര്യയും ഉൾപ്പെടെ കുടുംബാംഗങ്ങളെല്ലാം സമീപത്ത് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ തവണ ഒരേ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ റെക്കോർഡിനുടമയാണ് കരിങ്കോഴക്കൽ മാണി മാണി എന്ന km Mani. 1964 രൂപീകൃതമായ പാലാ നിയമസഭാ മണ്ഡലത്തിൽ 1965 മുതൽ 13 തവണ ജയിച്ച മാണി ഒരിക്കലും തിരഞ്ഞെടുപ്പ് പരാജയം അറിഞ്ഞിട്ടില്ല. ഏറ്റവുമധികം തവണ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡും ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ അംഗമായതിൻ്റെ റെക്കോർഡും എല്ലാവരും മാണി സാർ എന്ന് വിളിക്കുന്ന KM മാണിക്കായിരുന്നു. ദരിദ്രരായ രോഗികൾക്ക് 1400 കോടിയോളം രൂപയുടെ സഹായം ലഭ്യമാക്കിയ കാരുണ്യ ലോട്ടറി പദ്ധതിയിലും കേരളത്തിൽ കർഷകർക്കും വിധവകൾക്കുമുള്ള പെൻഷൻ ആരംഭിച്ചതിലും km Mani എന്ന ധനമന്ത്രിയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിസത്തിന് പകരമായി അവതരിപ്പിച്ച തൊഴിലാളി വർഗം എന്ന മാണിയുടെ സിദ്ധാന്തം അവതരിപ്പിക്കപ്പെട്ടിരുന്നു. മികച്ച പാർലമെന്റേറിയനും ഭരണകർത്താവും എന്ന രീതിയിൽ തുടക്കം മുതൽ തന്നെ പേരെടുക്കാൻ KM മാണിക്ക് കഴിഞ്ഞിരുന്നു. കോട്ടയം ജില്ലാ മീനച്ചിൽ താലൂക്കിലെ മരങ്ങാട്ടുപള്ളിയിൽ കർഷക ദമ്പതികളായിരുന്ന തൊമ്മൻ മാണിയുടെയും ഏലിയാമ്മയുടെയും മകനായി ജനനം. Trichinopoly saint Joseph college, Madras law കോളേജിൽ നിന്ന് നിയമബിരുദം. ഹൈക്കോടതി ജഡ്ജി പി ഗോവിന്ദമേനോന്റെ കീഴിൽ 1955 കോഴിക്കോട് അഭിഭാഷകനായി ചേർന്നു. തുടർന്ന് കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിൽ സജീവമായ അദ്ദേഹം 1959 KPCCയിൽ അംഗമായി. 1964 മുതൽ കേരള കോൺഗ്രസിലെത്തി. 1975 അച്യുതമേനോൻ മന്ത്രിസഭയിലാണ് ആദ്യമായി മന്ത്രിയായത്. ഏറ്റവും കൂടുതൽ കാലം നിയമവകുപ്പും ധനവകുപ്പും കൈകാര്യം ചെയ്ത റെക്കോർഡും മാണി സാറിന് സ്വന്തം.